എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിന്ന് ഉച്ചയ്ക്ക് ഇവർക്ക് ഭക്ഷണം കൊടുക്കുക കേട്ടോ. 3 മണിയായിട്ടുണ്ട്. ഈ നേരത്തിന് ഞങ്ങൾക്ക് ഉച്ച ഭക്ഷണം ഇവർക്ക് കൊടുക്കാറ്. കുറച്ച് കഞ്ഞി പോലെയാക്കിയിട്ട് ചോറിൽ കഞ്ഞി പോലെയാക്കിയിട്ട് പിന്നെ അതിൽ ചിക്കൻ്റെ ഒരു 3 പീസ് എല്ലും കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ്റെ എല്ല് ഞങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ആയിട്ട് കൊടുക്കുക. ഇന്നിപ്പോൾ മണിക്കുട്ടീനെയും ഉക്രപ്പനെയും കെട്ടിയിരിക്കുന്നത് എന്താ വെച്ചാൽ പുറത്ത് ഒന്ന് രണ്ട് നായ്ക്കൾ പട്ടിയെന്നുണ്ട്, ഒരു പട്ടി ഒരു നായൊക്കെയാണെന്നുണ്ട്. അവരെപ്പോഴും വന്നിട്ട് ബഹളം ഉണ്ടാക്കുകയാണ് ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ അങ്ങോട്ട് ഓടും. മണിക്കുട്ടിയൊക്കെ ഓടിയിട്ട് ഇവിടേക്ക് വന്നു 2-4 നായ്ക്കൾ ഈ പറമ്പിലേക്ക് വന്നിട്ട് ഇവരായിട്ട് ഭയങ്കര കടിപിടിയായിരുന്നു. മണിക്കുട്ടിക്കൊക്കെ കടി കിട്ടിയിട്ടുണ്ട്. അതാ ഞാൻ ഇവരെ മണിക്കുട്ടീനെ കെട്ടിയിട്ട്, ഉക്രപ്പനെ പിന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉക്രപ്പ ഓടിയില്ല. മണിക്കുട്ടിയും കുട്ടൂസും കൂടി അങ്ങോട്ട് അവരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോയി. എന്നിട്ട് മണിക്കുട്ടിക്ക് കടി കിട്ടി. കുട്ടൂസ് പതുക്കെ ഒഴിഞ്ഞു മാറി. അപ്പോൾ മണിക്കുട്ടീനെ ഞാൻ പിന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുക. ഇനിയിപ്പോൾ വീണ്ടും അവർ വന്നിട്ട് ഫൈറ്റിങ്ങിന് പോകണ്ട വെച്ചിട്ട് അവർ 2-4 പ്രാവശ്യമായി വരുന്നു. ഈ റോട്ടിൽ വന്നിട്ട് ഈ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നിട്ടൊക്കെ അവർ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. പിന്നെ അത് വന്നു കഴിഞ്ഞാൽ ഇവർ മൂന്നാളും കൂടി ഇവിടുന്ന് ഭയങ്കര ബഹളം അങ്ങോട്ടുണ്ടാക്കും. അപ്പോൾ പിന്നെ മണിക്കുട്ടി ഓടിപ്പോയിട്ട് വീണ്ടും അവരായിട്ട് കടിപിടി കൂടിയിട്ട് അവൾക്ക് കടി കിട്ടണ്ട വെച്ചിട്ട് മണിക്കുട്ടീനെയും കെട്ടിയിട്ടിരിക്കുകയാണ്. ഉക്രപ്പനെയും കെട്ടിയിട്ടുണ്ട്. പിന്നെ കുട്ടൂസ് മാത്രമല്ല, അവനൊഴിഞ്ഞു മാറാൻ അറിയാം.
കുട്ടു പോവില്ല. അവനെ ഉക്രപ്പുണ്ടെങ്കിലാവും.
അവൻ പിന്നെ ഒറ്റയ്ക്ക് പോവില്ല, അതിനുള്ള ധൈര്യമില്ല അവന്. ഉക്രപ്പുണ്ടെങ്കിൽ മാത്രമേ അവൻ പോവുള്ളൂ. ഉക്രപ്പുണ്ടെങ്കിൽ അവന് ഭയങ്കര ധൈര്യമാണ്. ഉക്രപ്പില്ലെങ്കിൽ അവൻ പോവില്ല, അവൻ മാറി നിൽക്കുള്ളൂ. ഇന്നെന്തായാലും എല്ലാവർക്കും നല്ല വിശപ്പുണ്ടെന്നുണ്ട്. എല്ലാവരും പെട്ടെന്ന് തന്നെ തിന്നുന്നുണ്ട്. മറ്റത് ഉക്രപ്പനൊക്കെ തിന്നണം എന്നുണ്ടെങ്കിൽ അവൻ്റെ വായയിൽ ഞാൻ എടുത്ത് കൊണ്ടുവച്ച് കൊടുക്കണം, എന്നാലൊക്കെ ഉക്രപ്പൻ തിന്നുക, അല്ലെങ്കിൽ അവൻ തിന്നാറില്ല.
മണിക്കുട്ടി മുഴുവനാക്കിയില്ല.
ആ മണിക്കുട്ടി ഒരുവിധം കഴിച്ചു, അത് അവളുടെ സ്ഥിരം സ്വഭാവമാണ്. അവളൊരുവിധം കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ചോറ് അവിടെ വെക്കും. എന്നിട്ട് അവളൊരു സർക്കിറ്റിന് പോകും. ഇന്ന് സർക്കിറ്റിന് പോകാൻ പറ്റില്ല, ഇന്ന് ഇവിടെ കെട്ടിയിട്ടുണ്ട് പപ്പ, അതുകൊണ്ട് സർക്കിറ്റിന് പോകാൻ പറ്റില്ല. കഴുത്ത് കുടുങ്ങരുത് കേട്ടടാ, അവർ വരുമ്പോൾ കുറച്ചിട്ട് കഴുത്ത് കുടുങ്ങരുത് കേട്ടാ. കേട്ടാ. ഇനി അവളുടെ ഇതൊക്കെ കുട്ടൂസ് പോയിട്ട് ക്ലീൻ ആക്കിക്കോളും. അവന് പിന്നെ അവൾക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാവരുടെ പ്ലേറ്റും അവൻ പോയി ക്ലീനാക്കും.
മണിക്കുട്ടീനെ അഴിച്ചിടാറായ.
മണിക്കുട്ടീനെ അഴിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. അവർ വരുമ്പോൾ വീണ്ടും ഓടിപ്പോയിട്ട് ഫൈറ്റ് ചെയ്യാൻ പോയല്ലോ. അഴിച്ചിടണ ഓടരുത് കേട്ടോ, ഇവിടെ നിന്നോളൂ കേട്ടോ, നമ്മുടെ വീട്ടിൽ നിന്നോളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നിട്ട് തന്നെ അവർ ഇതുവരെ വന്ന് നേരത്തെ ആ നായ്ക്കൾ
അവരിങ്ങടെ അന്വേഷിച്ച് വരിക.
ഇതുവരെ വന്നിട്ടാണ് ഇവരായിട്ട് കടിപിടി കൂടിയത്. ഐ ഉക്രപ്പന് മതിയായിട്ടില്ലേ?
കൊണ്ടുപോയില്ലേ ഉക്രപ്പൻ? കൊണ്ടുപോയില്ല എൻ്റെ. അതാണ് പറയുന്നത്, തന്ന തിന്നോളോ, അങ്ങോട്ട് കൊണ്ട് നടക്കരുത്. അപ്പം നിൻ്റെ ഉക്രപ്പം എടുത്തില്ലേ? എന്നാ മണിക്കുട്ടിക്ക് എന്നാ ഉക്രപ്പൻ തിന്നാ. എന്നാ ഡേ എന്നാ കുട്ടു നോക്കണ നോക്കി. ഈ കുട്ടുവിനൊരു പതുങ്ങി പതുങ്ങി ഒരു വരവുണ്ട്.
അവൾക്ക് ആവശ്യമില്ല.
അവളങ്ങനെ തന്നെ. എന്തായാലും ഉക്രപ്പന് നല്ല വിശപ്പാട്ടാ, സാധാരണത്തെ പോലെയല്ല. എവിടെ കടി കിട്ടിയടി നോക്കിയേ. ഉണ്ടോ? ആ വേദനയ്യാ. അവിടെയല്ലേ കടി കിട്ടിയത്? അവിടെ കടി കിട്ടി. അവിടേക്കുന്ന് കടി കിട്ടി. അവിടെ കടി കിട്ടി. എന്തിനാ കടി കൂടാൻ പോയത്? എന്തിനാ കടി കൂടാൻ പോയി അവരായിട്ട്? ഇവിടെ നിന്നാൽ മതിയില്ലേ? ഇവിടെ നിന്നാൽ മതിയില്ലേ? എന്തിനാ കടി കൂടാൻ പോയത്? എന്നിട്ട് കടി കിട്ടിയില്ലേ? അവിടെ കടി കിട്ടിയില്ലേ? നോക്കട്ടെ പപ്പ, നോക്കട്ടെ എവിടെ കടി കിട്ടിയെന്ന് നോക്കട്ടെ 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 നോക്കട്ടെ. എവിടെ കടി കിട്ടിയത്? ഇവിടെ ഇവിടെ കടി കിട്ടിയത്? ഇവിടെ ഇവിടെ കടി കിട്ടിയത്? ഇവിടെ കടി കിട്ടിയത്? അച്ചോ, ഇവിടെ കടിച്ചത്? ഇവിടെ കടിച്ചേ? കുട്ടിയുടെ ഇവിടെ കടിച്ചത് അവര്.
അയ്യോ, ഉക്രൂന്റെ തിന്നാൻ പോയതാണ്.
അത് ഉക്രുവിൻ്റെ പ്ലേറ്റ്. ഉക്രു കഴിക്കണതിൻ്റെ അടുത്തേക്ക് കുട്ടൂസോ ആര് ചെന്നാലും ഉക്രുവിന് ദേഷ്യം വരും. ഞാൻ ചെന്നാൽ അവന് ദേഷ്യം വരില്ല. ഞാൻ ചെന്നാൽ അവനൊരു പ്രശ്നമില്ല. എന്തുണ്ടയ്യ എന്തുണ്ടയ്യ? വിശന്നിട്ട് തന്നെയാ കൊണ്ടുപോയി. വിശന്നിട്ട് അറിഞ്ഞില്ലേ? എല്ലാവരും തിന്നിട്ടെന്ന് അറിഞ്ഞില്ലേ? അപ്പൊ കുട്ടൊന്ന് അവൻ്റെ അടുത്തേക്ക് പോയതാണുണ്ട്. കുട്ടുവിനൊരു കടി കിട്ടിയാണ്ടിരിക്കുന്നു.
പപ്പര ഫോണടിക്കും.
കടിച്ചാ? കടി കിട്ടിയാടാ?
എന്തുണ്ടായേ? പേടിച്ചു കുട്ടു.
കുട്ടു പേടിച്ചു.
എന്തുണ്ടായി കുട്ടുവോ? അമ്മ ഒന്ന് നോക്കട്ടെ, അമ്മ നോക്കട്ടെ. ഇങ്ങോട്ട് വന്ന് വന്ന് നോക്കട്ടെ നോക്കട്ടെ. എന്തുണ്ടായി പൊന്നാ? എന്തുണ്ടായേ? കുരപ്പൻ ചീത്ത പറഞ്ഞാ? കുരപ്പൻ ചീത്ത പറഞ്ഞ പൊന്നുനെ?
എന്താ ഉക്രപ്പിന് ഇമ്മാതിരി വിശക്കുന്നു എന്ന് പറയുമ്പോ കാലത്ത് രണ്ട് എല്ല് കൊടുത്തത് അവർക്ക്. നോക്കി എല്ലാം ക്ലീനാക്കി. നല്ല വിശപ്പ്. ഒന്നും കുടിക്കണോ? ഒന്നും കുടിക്കണം കേട്ടോ.
അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാറില്ല ഇവര്, വെറുതെ കൊടുത്തതാന്ന്.
ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മുടെ മണിക്കുട്ടിയും കുട്ടൂസും അങ്ങോട്ട് പോയിട്ട് ആ പറമ്പിൽ കൂടെ അവരങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ നമ്മുടെ ഉക്രപ്പന് പോകാൻ പറ്റില്ല. ഉക്രപ്പൻ വിഷമിച്ച് നിൽക്കുന്നുണ്ടോ, അവർ പോയി ഇന്നെ വിട്ടില്ല എന്നുള്ളൊരു വിഷമത്തിലാണ് ഉക്രപ്പൻ നിൽക്കണത്. ഇനി ചിലപ്പോൾ അവൻ സ്വയം ഇത് പട്ട ഊരിയിട്ട് പോവിട്ടാ. പട്ട കുറച്ച് ലൂസിലാണ്, ഞാൻ കെട്ടിയിട്ടില്ല, ടൈറ്റാക്കിയിട്ടില്ല. ചിലപ്പോൾ അവൻ അത് ഊരിയിട്ട് പോവും ഇല്ലേ? എന്തിനാ കുട്ടൂസിനെ കടിച്ചേ? എന്തിനാ കുട്ടൂസിനെ കടിച്ചേ? കുട്ടൂസിനെ എന്തിനാ കടിച്ചേ? നമ്മുടെ കുട്ടൂസല്ലേ അത്, അല്ലേ? പാവല്ല അവൻ, അവൻ എന്തിനാ കടിച്ചേ നീ? അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളെ ഇനിയും വാച്ച് ചെയ്യണം, ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.